അലൈക്കും, ആരിഫാണ് കേട്ടോ.
ആട്ടാ.
എത്ര ഇവരെ താക്കണേ. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാല് ഈ ചിത്താനിക്ക് എപ്പോഴും ഇങ്ങനെയാണ്, ക്യാമറ ഓൺ ആക്കിയാ ഫോൺ അടിയന്റെ.
ഹലോ.
എന്താണിത്?
അല്ല.
ഇവന്റെ കയ്യിൽ എന്തോ ലോറിയൊക്കെ ഉണ്ട്. ലോറി അത് കാണിച്ചെടുത്ത് ലോറി.
അടി കൊടുത്തു, അടി കൊടുത്തു കൈ.
കൈ പോ.
ഞാൻ
ഏ ഇതെന്താ എന്താണ് എന്തത്?
കുട്ടിക്കന്നെ നമ്പർ വരുന്നുണ്ട്.
അത് സ്റ്റാൻഡിങ് ഇല്ല, അത്
ഞാൻ
ഇങ്ങനെ ഓണാക്കാം?
ബാക്കത്തെ സാധനം.
കേട്ടോ.
ഇതൊക്കെ 2 വർഷം മുമ്പുള്ള സാധനം.
ഇനി ഓഫാക്കി ഓണാക്കണം.
അത് ചെറിയ കേട്. 2 വർഷം മുമ്പുള്ള സാധനം.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഇഞ്ഞത്തെ
ആ.
അത് നിലത്ത് വെച്ചെടുത്താൽ മതി, ഇങ്ങനെ റേസിംഗ് കാറിന് നിൽക്കുള്ളൂ.
റേസിംഗ് കാറിന്റെ എടുക്കോ?
തന്തായിക്കണം, എന്നാലും ചെക്കന്മാരെ
അത് ഇതിന്റെ സ്റ്റാൻഡിങ്
എടാ പൊട്ട, ഇത് ഹെലികോപ്റ്ററാണ്.
പിടിച്ച് നിക്കാനുള്ള കളികളാണ്.
ഹെലികോപ്റ്റർ എങ്ങനെ ഭൂമിക്കൂടെ പോവാ?
ആ, അത് നിലത്ത് ഇതിന്റെ സാധനം കേടുന്നു.
ഇത് ഭൂമിക്കൂടെ പോകുന്ന ഹെലികോപ്റ്ററാ?
ഇതിന്റെ പൊട്ടിക്കണേ, ഇതിന്റെ ബാക്കിൽ സാധനങ്ങളുണ്ട്.
എന്നാ ഭൂമിക്കൂടെ പറപ്പിച്ച.
അത് പറപ്പിച്ചെടുത്താ.
ഗൈസ്, ഭൂമിക്കൂടെ എന്നല്ലേ? ആ മിറ്റത്തെ കൂടെ പോണ ഹെലികോപ്റ്റർ. മേ ഇത് ആകാശത്ത് കൂടെ അല്ലേ പിന്നെയും പോണേ.
ഇത് അങ്ങനെ ഇട്ടതിന്റെ ആവശ്യമുണ്ടോ?
അപ്പൊ അന്തം അങ്ങോട്ട് വാ. അപ്പൊ ഗൈസ്, ഞങ്ങളിന്ന് ഞങ്ങളെ ചെയർമാൻ
ഇതാ. അപ്പൊ ഇതാണ്. ഇതിന് ചാർജ് തന്നെയോ?
ഞാനത് പറയട്ടെ, അവിടെ ക്യാമറ ഓൺ ആക്കിന്. ആ ഈ ചാർജിൽ ചങ്ങായി, ഞാൻ വരട്ടെ ഗൈസ്.
ഇതിന് ചാർജ് ചാർജ്.
ബാ ഇവിടെ നിൽക്ക്. ഞങ്ങളിന്ന് പോയി ഇങ്ങോട്ട് കുറച്ച് ബാക്കൊക്കെ പോരെ, അത് എത്തിക്കണ്ട. ഞങ്ങളിന്ന് പോയിനതെന്ന് പറഞ്ഞാല് നമ്മളെ കോളേജിൽ ചെയർമാന്റെ വീട്ടില് ചെയർമാന്റെ പെങ്ങളെ കല്യാണം.
കല്യാണം.
എട്ടാ മോനെ ഫുഡ് കഴിച്ചില്ലേ, എജാതി ടേസ്റ്റ്. എന്തിനുണ്ടായിരുന്നു നെയ്ച്ചോ അല്ല ഫ്രൈഡ് റൈസ്.
നെയ്ച്ചോറും കടായി.
ഫ്രൈഡ് റൈസ് ആടാ മറ്റേ ഇതൊക്കെ ഉണ്ടായില്ലേ, മറ്റേ ആ പച്ചക്കടല എനിക്കുള്ള സാധനല്ലേ, പട്ടാണി,
ഗ്രീൻ പീസടാ.
പട്ടാണി.
ആ ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് അതേമാതിരിക്ക് ക്യാരറ്റൊക്കെ ഇല്ലേ? ക്യാരറ്റ് നെയ്ച്ചോറിലും ഉണ്ടാവില്ലേ? പക്ഷെ ഇത് ഞങ്ങൾ ഫ്രൈഡ് റൈസിൽ ക്യാരറ്റ് ഉണ്ടായിനി, പിന്നെ തക്കാളി.
എടാ നെയ്ച്ചോറാടാ.
നെയ്ച്ചോറാ? അപ്പൊ ഇത് പട്ടാണി മറ്റേ കടലൊക്കെ ഇടും.
ആ ചെറിയ.
എന്നാ നെയ്ച്ചോറ് കേട്ടോ. അവിടെ പോടാ, വെജിറ്റബിൾ ബിരിയാണി അല്ലേ?
വെജിറ്റബിൾ റൈസ് ആണോ?
നെയ്ച്ചോർക്ക് ഗ്രീൻ പീസും കാരറ്റും.
ഓക്കെ ഓക്കെ, നോർമൽ എന്തൊക്കെയാണ് സംഭവം. പക്ഷെ ഫുഡ് അടിപൊളി. ചിക്കൻ കടായി ചങ്ങായി എത്ര പ്ലേറ്റ് എടുക്കണമെന്നോ, ഒന്നൊന്നല്ല എടുക്കണേ, നാലഞ്ചാറിന് എടുത്ത് തിന്ന. ഒരു മനുഷ്യന്മാരാകുമ്പോ
അല്ല, ചേർമാ രണ്ടട്ടം എന്നെ ക്ഷണിച്ചു, രണ്ടട്ടം. അപ്പൊ രണ്ടാക്കുള്ള അയക്കണം.
ഒരു കല്യാണത്തിന് രണ്ടിടം ക്ഷണിച്ചിരുന്നോ? ആ ചേച്ചിട്ട് ഒക്കെപ്പാടെടുത്ത്
അപ്പൊ രണ്ട് ക്ഷണം നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം.
യാടാ ഇതെന്തത് മറ്റേ റിമോട്ട് ഓണാക്കിയ. അല്ലോ, ഇവിടെ ഫുള്ള് കോമഡിയാണ് ഗൈസ്. നമ്മളുള്ളത് ഇപ്പൊ എവിടെയാണ്? മറ്റേ എന്തിന് ആ പെരന്റെ ഇതിന്റെ പേരെന്തേനി?
കോട്ടമറി.
കോട്ട മറിയുമ്മാന്റെ വീട്ടിൽ. ഗൈസ്, നമ്മളുള്ളത് കോട്ട മറിയുമ്മാന്റെ വീട്ടിലല്ലേ. അള്ളാഹു മരുമ കണ്ടത് ടച്ചാട്ടോ. പിന്നെ വേലി ലൈക്ക് വരണ്ടാര്. കണ്ടോ കണ്ടോ, അംദാൻ ഇങ്ങനത്തെ ഓരോ പിരാന്ത്. നിങ്ങളെ നോക്കിയാ ഇങ്ങനത്തെ ഓരോ പിരാന്ത. എവിടെ പൈപ്പ് ഉണ്ടോ അവിടെ അംദാൻ ഉണ്ടാവും. എവിടെ കണ്ണാടുണ്ടോ അവിടെ ഉണ്ടാവും അംദാൻ. അതാണ് അംദാന്റെ പ്രത്യേകത.
അതിൽ ഫേസ് വാഷ് ഉണ്ടോ?
മറ്റേ ആനവിട്ടാണ്.
ആ വരണ്ടേ.
ഹലോ ഗൈസ്,
ഞാൻ എത്ര പാട് നോക്കാനാ?
നോക്കിയാ ഈ കോസ്റ്റ്യൂമിന് എത്ര? ഈ കോസ്റ്റ്യൂമിന് എത്ര? ഇത് കോസ്റ്റ്യൂം അല്ലേ?
ആ.
അഡിഡാസിന്റെ സാധനല്ലേ? ഈ അഡിഡാസ് തിരിച്ചു വായിച്ചെന്താ വായിക്കാം?
കറിയ.
ആ വായിച്ചു നോക്കി. യെസ്, ഇവിടെ ഇവിടെതാ ഇതിട്ട് നോക്കണ തരാ. യെസ്.
ശരീര ശരീര.
ഏ ഷെഡിടേ എന്താ എത്തപ്പം വരണേ ഷെഡിടാന്ന്?
ഓരോ മീനാ.
ആരിബരോ?
അതെ, ആ മനോപായം.
മഞ്ഞ കുപ്പായോ?
ഇതു.
ആ മീ അവിടെ എന്താ മീ വാശോ? ഇത് വാഷിംഗ് മെഷീനിൽ ലുക്ക് ഉണ്ടല്ലേ?
ഫ്രിഡ്ജാ.
വാവ്, പിടിച്ചോ.
ഇത് ഹോം ടൂർ ആണ് നിന്റെ.
അതോ ഇത് ബിലാലോ?
ഇതിലുണ്ടല്ലോ.
ഇതാണ്ടതാ ഈ മീനാളെ ഇതിലിങ്ങനെ കൈയിട്ടന്ന പ്രശ്നക്കാരോ? അന്റെ കയ്യിന്റെ വിഷമൊക്കെ അല്ലേ ആ മീന്റെ മേത്തായി മീൻ ചാവും.
പിന്നെ ഞാൻ വിഷല്ലേ.
എടാ എടാ അങ്ങനെ സംഭവം ഉണ്ട്, എനിക്കറിയില്ല.
ഉണ്ട്, പക്ഷെ മീന
നമ്മളെ മീത്തൊക്കെ എന്റെ കൈമേൽ വിഷമുണ്ട്, അറിയില്ലേ?
ഇതില് വിഷല്ലേ, കൊറേ ചളിയുണ്ട്.
ചളിയല്ല അല്ലേ? ഓരോരുത്തരുടെ കൈമേലും ഓരോ വിഷം ഉണ്ടാവല്ലേ? ഇപ്പൊ ക്യാ ഈ പാമ്പില്ലേ, പാമ്പ് കടിച്ചുമ്പോ വിഷം ഉണ്ടാവോ?
ഇല്ല. ചേര കടിച്ച, പാമ്പടിച്ച ചിലപ്പോ ഹോസ്പിറ്റലിൽ വെച്ചു.
ആ പാമ്പ് അടിച്ചാ മരിച്ചൂലേ? ഞങ്ങളവിടെ പാമ്പ് അടിച്ചാ മരിച്ചു, ഇവിടെ മരിച്ചില്ല.
എനിക്ക് സൂപ്പർ പവർ ഉണ്ട്.
സൂപ്പർ പവർ ഉണ്ടെന്നോ? ആ ഇജ്ജുള്ള കാർട്ടൂണൊക്കെ കണ്ടാണ്ടേ സൂപ്പർ എന്നായിക്കോട്ടെ. സൂപ്പർ പവർ ഉണ്ടാറാണ്ട് ഇജ്ജ് ഇതിന് മേലെ ഇങ്ങോട്ട് ചാടോ?
ഞാൻ എന്റെ മാതിരി ചോട്ടാ ഭീമാണ്. ഞാൻ എന്റെ മാതിരി ചോട്ടാ ഭീമാണ്.
ചോട്ട ഭീമല്ല, ഇജ്ജ് സൂപ്പർ പവർ ഉണ്ടാറാണ്ട് ഇതിന് മേലെ ചാടോ?
ഇത് പൂജയല്ലേ?
ഇജ്ജ് സൂപ്പർ പവർ ഉണ്ടാറാണ്ട് അതിന്റെ മേലെ ചാടോ?
പക്ഷെ കാലോട് മാച്ച് റെഡിയാക്കിയത്.
അപ്പൊ അനക്ക് സൂപ്പർ പവർ ഇല്ലേ?
സൂപ്പർ പവർ ഉണ്ട്, പക്ഷേ എങ്ങത്താലോ എനിക്ക് മണ്ടാൻ കഴിയും, തിന്നാൻ കഴിയും, ഉറങ്ങാൻ കഴിയും.
ഇവനൊക്കെ കാർട്ടൂൺ കണ്ട് അഡിക്റ്റ് ആയിണ്. ഇജ്ജ് കാണണ്ടേ കാർട്ടൂണ്? ഓൺലി കൊച്ചു TV അല്ലേ?
പിന്നെ കൊച്ചു ടിവി അല്ലേ?
പിന്നെ എന്ത് TV കാണല്? വലിയ TV കാണല്? വലിയ TV കാണല്? പക്ഷെ അതിനെ പറ്റി എന്താ പറയാ?
ഓള് കരാട്ടേന്ന് കുംഫു പറഞ്ഞ് വെറുതെ ചലിച്ചിട്ട് നമ്മളേന്ന് വാങ്ങി നൊളോത്സലാണ് അവള് പതിവ്. കൈ ഇങ്ങനെ ആക്കും, ഇങ്ങോട്ട് ചലിച്ചു, ഇങ്ങോട്ട് വന്നാൽ കൊടുക്കുമ്പോ നൊളോത്സലാണ്. ടേബിൾ പോയി ഇങ്ങനെ കിടക്കലാണ് ഓളെ പതിവ്. കല്യാണ സ്ഥലത്തേക്ക് ഓളെ കാട്ടാൻ നിൽക്കും.
അന്നേരം വരട്ടോ. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിഞ്ഞാ മതി ഇജ്ജ്.
ഒന്നും പറയാ, ഒന്നും പറയാ, വിശ്വാസിട്ടില്ല.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, നോക്കി, ഇങ്ങോട്ട് തിരി, തിരി.
പറ, ഒന്നും പറയില്ല.
എന്താ പാട്ട്? എന്താ പാട്ട്?
ചെക്കൻ പറഞ്ഞതാണ് പറയാനുള്ളത്.
വണ്ടി ഉണ്ടായ പോരാ സംസാരേ, വണ്ടി ഓട്ടാൻ പഠിച്ചണം.
പോടാ, വണ്ടി എടുക്ക, വണ്ടി എടുക്ക.
കിക്കർ അടിച്ച്
അതിന് വണ്ടി കൊണ്ടുവരുവാ.
നമുക്ക് RX ഒക്കെ ഉണ്ട്.